കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയാണ് samastha. ആ സമസ്തയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വലിയ തർക്കമാണ്. സംഘടനയ്ക്കകത്തും പുറത്തും പരസ്യമായി ഏറ്റുമുട്ടൽ പ്രസ്താവനകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇരു വിഭാഗവും. ഒരു വിഭാഗം ലീഗിനെ അനുകൂലിക്കുന്നവരാണ്, മറുവിഭാഗം ലീഗിനെ എതിർക്കുന്നവരാണ്. ലീഗിനെ അനുകൂലിക്കുന്നവർ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നമുക്ക് അല്ലെങ്കിൽ സമസ്തയ്ക്ക് ഒരേ നിലപാടായിരിക്കണം എന്ന നിലപാടിൽ നിൽക്കുന്നവരാണ്. എന്നാൽ ലീഗ് അനുകൂലികൾ samastha എപ്പോഴും ലീഗിനോടൊപ്പം നിൽക്കണം, മുൻപും അങ്ങനെ തന്നെയാണ്, അത് തുടരണം എന്ന് വാശി പിടിക്കുന്നവരാണ്. ഇവർ തമ്മിലാണ് തർക്കം നിൽക്കുന്നത്. അത് സ്വാഭാവികമായി മുസ്ലിം ലീഗിനെ ബാധിച്ചു. മുസ്ലിം ലീഗിന്റെ അണികൾ എന്ന് പറയുന്നത് സമസ്തയുടെ അണികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ ഭിന്നിപ്പ് മുസ്ലിം ലീഗിനെ ബാധിച്ചു. മുസ്ലിം ലീഗിനെ ബാധിച്ചാൽ അത് യു ഡി എഫിനെയും ബാധിക്കും. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കണം, അതാണ് മുസ്ലിം ലീഗിന്റെ ആഗ്രഹവും ആവശ്യവും. അതിനുവേണ്ടി ചർച്ച സംഘടിപ്പിച്ചു. ചർച്ചയിൽ ഇരുവിഭാഗവും, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും പങ്കെടുക്കുമെന്നറിയിച്ചു. എന്നാൽ ചർച്ചയിൽ നിന്ന് ലീഗിനെ എതിർക്കുന്ന വിഭാഗം മാറി നിൽക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇരു വിഭാഗത്തിൽ നിന്നും പത്ത് പേരെ വീതം പങ്കെടുപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്. അതനുസരിച്ച് ആളുകളെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗം ചർച്ചയിൽ പങ്കെടുക്കുന്നു, ലീഗിനെ എതിർക്കുന്ന വിഭാഗം മാറി നിൽക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ആരൊക്കെയാണ് ലീഗിനെ അനുകൂലിക്കുന്നവർ ചർച്ചയിൽ പങ്കെടുക്കുന്നത്? Abdul Samad Pookkottur, Nasar Faizy Koodathayi, E Moideen Faizy Puthanazhi, U Ahmed Shafi Haji തുടങ്ങിയവരാണ് ലീഗിനെ അനുകൂലിക്കുന്നവർ ചർച്ചയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. അവർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ എതിർവിഭാഗം മറുവിഭാഗം ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ, മുസ്തഫ മുണ്ടുപാറ, കെ മോയിൻകുട്ടി തുടങ്ങിയവരും പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ചർച്ച കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് ഫലം കാണില്ല എന്നർത്ഥം. എന്തായാലും ചർച്ച നടക്കും എന്നാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സമവായ ചർച്ച ഉണ്ട്. സമവായ ചർച്ച ഞാൻ കുഞ്ഞാലി സാഹിബ്, jifrithangal, പിന്നെ എം ടി ഉസ്താദ് ഇവരെ കൂടി വിളിച്ചു ചേർത്ത മീറ്റിങ്ങാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും, സമവായ ചർച്ച നടക്കും.
അതിലൊരു വിഭാഗം വരില്ല, പങ്കെടുക്കില്ല എന്ന് കേൾക്കുന്നു.
അവരറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉള്ള വിവരം ഞങ്ങൾക്കില്ല. മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ. പക്ഷേ മീറ്റിംഗ് നടക്കും. ഇപ്പോൾ ജിഫ്രി തങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ടു, അപ്പോൾ മീറ്റിംഗ് നടക്കും.
ചർച്ച നടക്കും, കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പാണക്കാട് സാദിഖ് അലി തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധ്യത മുതിർന്ന നേതാക്കൾ എന്ന രൂപത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന president Jifri Muthukoya Thangal, P K Kunhalikutty, M T Abdulla Musliyar, Koyyode Umar Musliyar തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുക്കും. പക്ഷേ ലീഗിനെ അനുകൂലിക്കുന്നവരും ഇവരും മാത്രം ചർച്ച ചെയ്തുകൊണ്ട് പ്രശ്നം തീരുമോ? തീരില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെയാണെങ്കിൽ ചർച്ച ഫലം കാണാതെ പിരിയേണ്ടി വരും. എന്താണ് ലീഗിനെ എതിർക്കുന്നവരുടെ പ്രധാനപ്പെട്ട വാദം?
ആദർശ സംരക്ഷണ സമിതി എന്ന നിലയിൽ സമസ്തയിൽ നിന്ന് ഒരു വിഭാഗം പ്രത്യേക സംഘടന രൂപീകരിച്ചു. കോഴിക്കോട് വെച്ച് സംഘടന രൂപീകരിക്കുകയും യോഗം ചേരുകയും വാർത്താ സമ്മേളനം വിളിച്ച് സംഘടനയുടെ ലക്ഷ്യം എന്താണ് എന്ന് പറയുകയും ചെയ്തു. അവരുടെ നിലപാട് എന്ന് വെച്ചാൽ വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞത് ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ നടപടി വേണം, പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ പ്രസ്താവന ഇറക്കിയവർക്കെതിരെ നടപടി വേണം, ഇതാണ് അവരുടെ ആവശ്യം. വാർത്താ സമ്മേളനം വിളിച്ച് പരസ്യമായി മുശാവറ അംഗങ്ങൾക്കെതിരെ സംസാരിച്ചവർ അവർക്കെതിരെ നടപടി വേണം, ഇതാണ് ലീഗ് വിരുദ്ധർ ആവശ്യപ്പെടുന്നത്. ആ നടപടി പതിനൊന്നിന് ചേരുന്ന മുശാവറ യോഗത്തിൽ ഉണ്ടാകും എന്ന സൂചനകളും പുറത്തു വരുന്നു. അങ്ങനെ പതിനൊന്നിന് മുശാവറ യോഗം നടക്കുന്നതിന് മുമ്പ് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പാണക്കാട് സാദിഖലി തങ്ങൾ മുൻകൈയെടുത്ത് ചർച്ച നടത്തുന്നത്. എന്നാൽ ആ ചർച്ച ഫലപ്രദമായാൽ അല്ലെങ്കിൽ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പതിനൊന്നാം തീയതി കഴിഞ്ഞിട്ട് മതി ചർച്ച എന്ന നിലപാടിലേക്കാണ് ലീഗ് വിരുദ്ധർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ലീഗ് വിരുദ്ധർ പങ്കെടുക്കാതെ ഒരിക്കലും ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ലീഗ് വിരുദ്ധർ, muslim league വിരുദ്ധർ, സമസ്തയിലെ muslim league വിരുദ്ധർ തുറന്ന പോരിലാണ് മുസ്ലിം ലീഗിനോട്, എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളോട് പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ തന്നെ പരസ്യമായി അഭിപ്രായം പറയുന്ന അവസ്ഥ വരെ എത്തി. എങ്ങനെയാണ് പാണക്കാട് സാദിഖലി തങ്ങൾ ഖാസിയായത് തുടങ്ങിയ ചോദ്യങ്ങൾ സമസ്തയിൽ നിന്ന് ഉയർന്നു വന്നു. Samastha ജോയിന്റ് സെക്രട്ടറി ഉമർ ഫൈസി മുക്കമാണ് ലീഗ് വിരുദ്ധരെ നയിക്കുന്നത്. ഉമർ ഫൈസി മുക്കമാണ് പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ പരസ്യമായി പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. സാദിഖലി തങ്ങൾ എന്ന് പറയുന്നില്ല. അതേസമയം ഉമർ ഫൈസി മുക്കത്തിനെതിരെയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും പരസ്യ പ്രസ്താവനയുമായി പി എം എ സലാം അടക്കമുള്ളവർ രംഗത്ത് വന്നു. കെ എം ഷാജിയും പി എം എ സലാമും നിരന്തരം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, സമസ്തയുടെ അധ്യക്ഷനെ പരസ്യമായി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അവർക്കെതിരെ നടപടിയൊന്നും എടുക്കാതെ എന്തിനാണ് ചർച്ചയ്ക്ക് വരുന്നത് എന്ന ചോദ്യമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മനസ്സുകൊണ്ട് പിന്തുണ നൽകുന്ന ഉമർ ഫൈസി മുക്കം നേതൃത്വം നൽകുന്ന ലീഗ് വിരുദ്ധർ ചോദിക്കുന്നത്. അവർക്കെതിരെ ആദ്യം muslim league നടപടിയെടുക്കട്ടെ, അതിനുശേഷം മതി സമവായ ചർച്ച. നടപടിയെടുക്കാത്തത് കൊണ്ടാണ് പരസ്യമായി മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വരേണ്ടി വരുന്നത് എന്നാണ് ഉമർ ഫൈസി മുക്കത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്, ലീഗ് വിരുദ്ധർ പറയുന്നത്. അതോടൊപ്പം തന്നെ പള്ളികളുടെ നിയന്ത്രണം എങ്ങനെയാണ് muslim league ഏറ്റെടുക്കുക? പള്ളികൾ സമസ്തയ്ക്ക് കീഴിലാണ്. പള്ളികൾ നിയന്ത്രിക്കേണ്ടത് പണ്ഡിതന്മാരാണ്, രാഷ്ട്രീയ നേതാക്കളല്ല. ഈ ചോദ്യമാണ് ഉമർ ഫൈസി മുക്കം ചോദിച്ചത്. ആ ചോദ്യം ചെന്ന് കൊണ്ടത് പാണക്കാട് സാദിഖലി തങ്ങൾക്കാണ്. അദ്ദേഹം സ്വയം ഖാസിയായി അവരോധിച്ചിട്ടുണ്ട് പള്ളികളുടെ. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയില്ല. പാണക്കാട് സാദിഖലി തങ്ങൾ ഖാസി സ്ഥാനം ഒഴിയുമോ? ഈ ചോദ്യം പ്രധാനമാണ്. samastha ആദർശ സംരക്ഷണ സമിതി പിരിച്ചുവിടുമോ? ഈ ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. അതല്ലാതെ എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജിഫ്രി മുത്തുക്കോയെ തങ്ങളെ നിരന്തരം അധിക്ഷേപിക്കുന്ന പി എം സലാമിനെ ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും തുടരാൻ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ചോദ്യവും സമസ്തയിലെ ലീഗ് വിരുദ്ധർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊന്നും പരിഹാരം കാണാതെ പിന്നെ എന്ത് സമവായ ചർച്ച എന്ന ചോദ്യമാണ് muslim league വിരുദ്ധർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ചർച്ച നടക്കുമെങ്കിലും ആ ചർച്ച ഫലം കാണില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. പതിനൊന്നിന് ചേരുന്ന മുഷാവറ യോഗത്തിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർക്കെതിരെ, samastha ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകും, ഉണ്ടാകണം എന്നാണ് muslim league വിരുദ്ധർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. മുഷാവറ യോഗത്തിൽ ഉറപ്പായും നടപടിയുണ്ടാകും. അത് ഇനി കാത്തിരിക്കുകയാണ് muslim league വിരുദ്ധർ. സമസ്തയിലെ അത് മുസ്ലിം ലീഗിനകത്തും സമസ്തയ്ക്കകത്തും ഉണ്ടാക്കുന്ന ചലനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ് ഇനി അറിയാനുള്ളത്.